അപ്പൊ നമ്മൾ ഇന്ന് ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നപ്പോൾ ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ഫിഷിംഗ് ആണ് നമ്മൾ കണ്ടിരിക്കുന്നത്. എന്താന്നല്ലേ, നമ്മൾ ഒരുപാട് തരത്തിലുള്ള ഫിഷിംഗ് കണ്ടിട്ടുണ്ടെങ്കിലും ഇതൊരു ഇൻട്രസ്റ്റിംഗ്. കാരണം ഞാനും ഫസ്റ്റ് ടൈമാണ് കാണുന്നത്. ഞാനും ഞങ്ങളെല്ലാവരും ഒരു വെറൈറ്റി, കാരണം എപ്പോഴും നമ്മൾ പിടിക്കുക വീശു പിടിക്കുന്ന ഇതാണ് കൊളുത്തിപ്പിടുത്തം. കൊളുത്തിപ്പിടുത്തം എന്താന്ന് ഓൾമോസ്റ്റ് ചിലർക്കൊന്നും കണ്ടു കാണത്തില്ല. അപ്പൊ ഞാൻ എന്തായാലും ഞാൻ വീഡിയോ കാണിച്ചു തരാം, നിങ്ങൾ കണ്ടിട്ട് പറ എങ്ങനെയുണ്ട്. ഇതാണ് സംഭവം, ഇതാണ് കൊളുത്തിപ്പിടുത്തം. അണ്ണൻ ഇടുക പിടിക്കുക ഇടുക പിടിക്കുക, വെയിറ്റിംഗ് ഒന്നുമില്ല, ചറ പറ പിടിച്ചോണ്ടിരിക്കുകയാണ് ഇവിടെ. രാവിലെ ഒരു ലക്ഷത്തിന്റെ കൊക്ക
ഈ ഫോണിന്റെ എങ്ങനെയും അടച്ചു വരുന്നത് ഞാൻ ഞാൻ ഇറങ്ങി.
ഓ നൈസ്.
ആ ഞാൻ ഈ ഫോൺ എടുത്തോണ്ടാ ഈ മാസം ഞാൻ ഇറങ്ങട്ടെ. ഫോൺ എടുക്കണമെന്ന് പറഞ്ഞു. രാവിലെ എനിക്ക് കട.
കൊളുത്തിപ്പിടുത്തമൊക്കെ കണ്ടിട്ടുണ്ട്. ഇതാണ് സാധനം. ഇടുന്നു കൊളുത്തുന്നു ഇടുന്നു കൊളുത്തുന്നു. എന്തല്ലേ
ബാക്കിയാണ് വീട്ടിൽ പോയി കിടന്ന് ഉറങ്ങിയിട്ട്.
ഗൈസ്, ഇതാണ് സാധനം. എത്ര മീനെ പിടിച്ചിട്ടുണ്ട്? ഏതാ എത്ര പിടിച്ച്? ഏ ഉണ്ടല്ലേ?
സാധാ ചൂണ്ട തന്നെയാണ്.
ആ ത്രിപിൾ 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 ആയത്.
ഏ ട്രിപ്പിൾ വരുന്നുണ്ടല്ലേ?